ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്തുന്നത് നമ്മുടെ ഫോൺ റിംഗ് ടൂണുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമുക്ക് നിരവധി ഫോൺ കോളുകൾ ഡെയിലി വരാറുണ്ട്. നമ്മൾ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുമ്പോഴായിരിക്കും, വായിക്കുന്ന സമയത്തായിരിക്കും, നമ്മൾ പ്രാർത്ഥിക്കുന്ന സമയത്തായിരിക്കും, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലുമൊക്കെ ആക്ടിവിറ്റീസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഒരുപാട് കോളുകൾ ഇങ്ങനെ വരാറുണ്ട്. അപ്പോൾ ആരാണ് നമ്മളെ വിളിക്കുന്നത് എന്ന് അവരുടെ ഫോൺ തന്നെ അലേർട്ട് ചെയ്യുന്ന, അല്ലെ അവരുടെ നമ്മൾ കൊടുത്തിരിക്കുന്ന പേര് തന്നെ നമുക്ക് വിളിച്ച് പറയുന്ന അനൗൺസ്മെൻറ്റ് കോള് എങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോരുത്തർക്ക് റിംഗ് ടൂൺ നിങ്ങൾക്ക് സെറ്റ് ചെയ്യണമെങ്കിൽ അതെങ്ങനെ നമുക്ക് സെറ്റ് ചെയ്യാം. അങ്ങനെ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പരിചയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമുള്ള സുഹൃത്തുക്കൾ വീഡിയോ ലാസ്റ്റ് വരെ കാണാനായിട്ട് ശ്രമിക്കുക. ആദ്യമായിട്ടാണ് നിങ്ങൾ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരു വീഡിയോ കാണുന്നെങ്കിൽ ഇതുപോലുള്ള അറിവുകൾ ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയിട്ട് ഈ ഒരു ട്രിക്ക് പരിചയപ്പെടാം. അതിനായിട്ട് നിങ്ങളുടെ ഫോണിൽ നിങ്ങൾ ഫോൺ കോൾ ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്ന ആ ഒരു ആപ്ലിക്കേഷൻ phone by Google എന്ന് പറയുന്ന ആപ്ലിക്കേഷനുണ്ട്. ഈ ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ആപ്ലിക്കേഷൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്കൊരു 3 ലൈൻസ് കാണാം. അതിലൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്ക് കോൺടാക്റ്റ്, ഹിസ്റ്ററി, അതുപോലെ മൂന്നാല് ഓപ്ഷൻസ് വരും. ഇതിൽ സെറ്റിങ്സ് ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. സെറ്റിങ്സിൽ നിങ്ങൾക്ക് കോളർ ID spam എന്ന് പറയുന്നൊരു ഓപ്ഷനുണ്ട്. അത് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്കിവിടെ സ്പാമായിട്ട് വരുന്ന മെസ്സേജുകൾ, അതായത് നമ്മൾ സേവ് ചെയ്യാത്ത നമ്പറുകളിൽ നിന്ന് അനാവശ്യമായിട്ട് വരുന്ന സ്പാം മെസ്സേജുകൾ ഒഴിവാക്കാനായിട്ട് ഈ രണ്ട് ഓപ്ഷനും നിങ്ങൾ ജസ്റ്റ് ഒന്ന് എനേബിൾ ചെയ്ത് കൊടുക്കുക. അത് നിങ്ങളുടെ ഫോൺ കോൾ സെക്യൂരിറ്റിക്ക് വേണ്ടിയാണ്. ഇത് രണ്ടും ഫിൽട്ടർ സ്പാം കോളാണ്, അതുപോലെ തന്നെ കോളർ ID spam. ഇങ്ങനെ ഇത് രണ്ടും നിങ്ങൾ തീർച്ചയായിട്ടും എനേബിൾ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ബാക്കിലോട്ട് പോവുക. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്. നിങ്ങൾക്ക് കോൾ റെക്കോർഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് കോൾ റെക്കോർഡ് എനേബിൾ ചെയ്യണമെങ്കിൽ ഇവിടെ നിങ്ങൾക്ക് റെക്കോർഡിംഗ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് 7 ഡേയ്സോ 14 ഡേയ്സോ ആഫ്റ്റർ 13 ഡേയ്സോ ഒക്കെ നിങ്ങൾക്ക് സെറ്റ് ചെയ്തതിന് ശേഷം ഇവിടെ താഴെ കാണുന്ന ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോളുകളൊക്കെ റെക്കോർഡ് ചെയ്യാനായിട്ട് സാധിക്കും. ബാക്കിലോട്ട് പോവുക. ബാക്കിലോട്ട് പോയി കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള ഇതൊക്കെ ഇതിനകത്തുണ്ട്. അതിനകത്ത് സൗണ്ട് ആൻഡ് വൈബ്രേഷൻ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൗണ്ട് വൈബ്രേഷൻ കാര്യങ്ങളൊക്കെ, കോളിൻ്റെ സൗണ്ട്, റിംഗ് ടൂണിൻ്റെ സൗണ്ട്, അതുപോലെ നോട്ടിഫിക്കേഷൻ സൗണ്ട്, അലാറം സൗണ്ടുകളൊക്കെ നമുക്ക് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. അതുപോലെ നമുക്ക് താഴോട്ട് പോയി കഴിഞ്ഞാൽ ഇവിടെ കോൺടാക്റ്റ് കോൾ റിംഗ് ടൂൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. അതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ആഡ് കോൺടാക്ട് റിംഗ് ടൂൺ എന്ന് പറയുന്നൊരു ഓപ്ഷൻ കാണാം. ഇവിടെ നിങ്ങൾക്ക് ഏത് കോൺടാക്റ്റിൽ ഏത് റിംഗ് ടൂണാണോ വേണ്ടതെന്നുള്ളത് നിങ്ങൾക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുടെ ഓൺ this drive എന്ന് പറയുന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെ ഇതിന് മുകളിൽ നിന്ന് നിങ്ങൾക്ക് നോർമലായിട്ടുള്ള റിംഗ് ടൂണുകൾ ഇതുപോലെ സെലക്ട് ചെയ്തിട്ട് അവർക്ക് ഇഷ്ടമുള്ള റിംഗ് ടൂൺ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം.
അതുപോലെ നമുക്ക് ബാക്കിലോട്ട് പോകാം. ബാക്കിലോട്ട് പോയിട്ട് ഏറ്റവും താഴെ നിങ്ങൾക്ക് അഡ്വാൻസ്ഡ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കോളർ ID announcement എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഇത് നിങ്ങൾ ജസ്റ്റ് ഇവിടെ ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്ക് ഇവിടെ അനൗൺസ്മെൻറ്റ് കോളർ ID എന്ന് പറയുന്ന ഈ ഒരു ഓപ്ഷൻ ഓൾവേസ് ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആരുടെ കോളുകൾ വന്നാലും, ഇപ്പോൾ നമ്പർ മാത്രമാണ് വരുന്നതെങ്കിൽ ആ നമ്പർ ഏതാണെന്നുള്ളത് വിളിച്ച് പറയും. നിങ്ങൾ പേര് സേവ് ചെയ്തിട്ടുള്ളതാണെങ്കിൽ അവരുടെ പേര് നിങ്ങൾക്ക് വിളിച്ച് പറയും. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ കോൾ അറ്റൻഡ് ചെയ്താൽ മതി. എമർജൻസി ആയിട്ടുള്ള കോളുകളാണ്, അല്ലെങ്കിൽ നിങ്ങൾ എപ്പോഴും വിളിക്കുന്ന ആളുകളാണ്, സുഹൃത്തുക്കളാണ്, പിന്നെ വിളിക്കേണ്ട ആളുകളൊക്കെ ആണെങ്കിൽ അവരുടെ പേര് നമുക്കറിയാം. നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി നമുക്ക് തുടരാനായിട്ട് സാധിക്കും. നിങ്ങൾക്ക് ആവശ്യമുള്ള താഴെ നെവർ എന്ന് പറയുന്ന ഓപ്ഷൻ കൊടുക്കാം. ഇത്രയും ചെയ്ത് കഴിഞ്ഞാൽ ഈ കോളർ ID announcement നിങ്ങൾക്ക് കിട്ടും. ഇതുപോലെ നിങ്ങൾക്ക് ഏറ്റവും താഴെ ഫ്ലിപ്പ് ടു സൈലൻ്റ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതായത് ഫോൺ നമ്മൾ ഏതെങ്കിലും തരത്തിൽ നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ സൈലൻ്റ് ആകുന്ന രീതിയിലോട്ട്, ഇപ്പോൾ കോൾ വരിക, പെട്ടെന്ന് നമ്മളൊരു മീറ്റിങ്ങിലാണ്, നമ്മൾ ജസ്റ്റ് ഒന്ന് ഫ്ലിപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കോൾ സൈലൻ്റ് ആകുന്ന രീതിയിൽ ഇത് നമുക്ക് ഓൺ ചെയ്ത് വെച്ചാൽ സെറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. സുഹൃത്തുക്കളെ, ഈ ഒരു വീഡിയോ ഇൻഫർമേഷൻ നിങ്ങൾക്ക് പ്രയോജനപ്രദമായെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങളുടെ സുഹൃത്തുക്കളും കൂടെ ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും വീഡിയോയ്ക്ക് ലൈക്ക് തരിക. നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റായിട്ട് കൊടുക്കുക. ഇതുപോലുള്ള അറിവ് ഡെയിലി ലഭിക്കുവാനായിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അതോടൊപ്പം വരുന്ന ബെൽ ബട്ടൺ കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്ത് നോക്കുക. മറ്റൊരു നല്ല എപ്പിസോഡായിട്ട് കാണുന്നവരെ ബൈ ബൈ, സി യു.